പുതുവർഷത്തെ വരവേൽക്കാനൊരുങ്ങി തലസ്ഥാനം. കനത്ത സുരക്ഷയിലാണ് Thiruvananthapuram ത്തെ ആഘോഷങ്ങൾ. 1500 പോലീസുകാർക്കാണ് ക്രമസമാധാന ചുമതല. കോവളം, ശംഖുമുഖം ബീച്ചുകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാന ആഘോഷ പരിപാടികൾ.
കനത്ത പോലീസ് വലയം, കർശന പരിശോധനകൾ. പുതുവത്സരത്തിന് തലസ്ഥാനം സജ്ജമായി കഴിഞ്ഞു. അവധി ദിനത്തിന്റെ ആലസ്യത്തിലുള്ള നഗരം വൈകിട്ടോടെ ആഘോഷങ്ങളിലേക്ക് കടക്കും. ആഘോഷങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ തിരക്ക് നിയന്ത്രിക്കാനും പരിശോധന നടത്താനും 1500 പോലീസുകാരെയാണ് നഗരത്തിൽ വിന്യസിക്കുന്നത്. വിദേശികളടക്കം കൂടുതലായി എത്തുന്ന കോവളത്ത് പ്രത്യേക കൺട്രോൾ റൂം തന്നെ സജ്ജമാക്കി. നിരന്തരം സംഘർഷങ്ങൾ അരങ്ങേറുന്ന മാനവീയം വീതിയിലും പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. മാനവീയത്തിലേക്ക് വരുന്നവരുടെയും പോകുന്നവരുടെയും ദൃശ്യങ്ങൾ ചിത്രീകരിക്കാനാണ് തീരുമാനം. DJ പാർട്ടികൾ നടക്കുന്ന സ്ഥലങ്ങളിൽ പോലീസിന്റെ നിരീക്ഷണം ശക്തമായിരിക്കും. ലഹരി കൈമാറ്റമടക്കം തടയാൻ ലക്ഷ്യമിട്ടാണ് DJ പാർട്ടികൾ നിരീക്ഷണ വലയത്തിലാക്കിയത്. ആളുകൾ കൂടുന്ന എല്ലായിടങ്ങളിലും മഫ്റ്റിയിലും പോലീസിനെ നിയോഗിക്കും. വാഹന പരിശോധനയും കർശനമാക്കും. New Year ആഘോഷങ്ങളുടെ ഭാഗമായി ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ രാവിലെ മുതൽ തിരക്കനുഭവപ്പെട്ടു തുടങ്ങി.
ഇത് ഒറ്റയടിക്ക് നിർത്താനൊന്നും പറ്റില്ല. ഇത് ശീലിച്ചു പോയ ശീലം. ഈ ക്രിസ്മസ് കഴിഞ്ഞാൽ New Year ഇന്ന് അടിച്ച് പൊളിക്കുകയാണ്, ഞാൻ ഉൾപ്പെടെ മദ്യപാനികളെല്ലാം. പക്ഷേ നല്ല മനസ്സുള്ളവർ മനസ്സ് വച്ചാൽ നാളെ പുതുവർഷമായിട്ട് ഒരു മാറ്റത്തിലേക്കുള്ള വഴി തെളിക്കും. നമ്മളെ മനസ്സ് വെച്ചൊന്ന് നിയന്ത്രിച്ച് നാളെ പുതുവർഷമാണല്ലോ, ഒരു മാറ്റം മാറാം. 62 വയസ്സായി എനിക്ക് എന്ന ആഗ്രഹം എനിക്കുണ്ട്. പക്ഷേ എവിടെ മാറാൻ? മനസ്സ് നിയന്ത്രിച്ച ഏത് കാര്യവും മാറ്റിയെടുക്കാം.
Reporter, Thiruvananthapuram.